ൂ ഞങ്ങൾ പോകുന്നുണ്ടല്ലോ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ല ഈ കേരള ട്രാൻസ്പോർട്ട് ശരിയാണ്

നല്ല മര്യാദക്ക് പറയാ കള്ളു കുടിച്ചിട്ടെന്ന് പറയലി കണ്ടക്ടർ എടാ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു ഇതാണ് നൻറെ കൊഴപ്പ് താൻ കണ്ടുപിടിച്ചത് കണ്ടക്ടർന്ന് പറയുമ്പോ കറക്റ്റായിട്ട് പറയാൻ തന്നെ കൂടെ പറ്റുള്ളൂ ടി സിയിലെ അതും ഞാൻ കൊടുക്കണം ആള് കണ്ട ടിക്കറ്റ് കൊടുക്കണ ആള് അങ്ങനെ ശരിയല്ലേ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നമ്മുടെ സർക്കാരിന്റെ വണ്ടിയാണ് കെ എസ് ആർ ടി സി കെ എസ് ആർ ടി സി പറയാനുള്ളത് മോനെ ഞാൻ ടിക്കറ്റ് കൊടുത്തു ഞാൻ ടിക്കറ്റ് കൊടുത്തു എന്റെ അമ്മനാണ് അച്ഛനാണ് ടിക്കറ്റ് കൊടുത്തു ടിക്കറ്റ് പൈസ ഗവൺമെന്റിന് കൊടുത്തു മനസ്സിലാവൂല ഇംഗ്ലീഷാ വിദ്യാഭ്യാസം

പ്രൊഫഷനും കൊടുത്തു ഞാൻ ചെയ്തത് തെറ്റാണോ ചേട്ടാ ചേട്ടൻ വണ്ടിൽ കയറി കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ് കയറി ടിക്കറ്റ് കൊടുത്തു ആ കാശ് കോർപ്പറേഷൻ കൊടുത്തു പിന്നെ എന്താണ് ഇവിടെ തെറ്റ് ചേട്ടൻ ചേട്ടൻ എന്തിനാ പിന്നെ സസ്പെൻഡ് ചെയ്യുന്ന കാരണം ഹൈനോട്ട് അസംബ്ലി ഹൈനോട്ട് അസംബ്ലി എന്നെ എന്ത് സസ്പെൻഡ് ചെയ്തു ആ സസ്പെൻഡ് ചെയ്തു അതെന്താണ് കാരണം എന്താണത് കെ എസ് ആർ ടി സി ശരിയല്ല ചേട്ടാ കെ എസ് ആർ ടി സി ശരിയാണ് കെ എസ് ആർ ടി സിക്ക് യാതൊരു കുഴപ്പമില്ല ഞാൻ ടിക്കറ്റ് കൊടുത്തു ആ

ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ടിക്കറ്റ് കൊടുത്ത് കാശ് മേടിച്ച് കോർപ്പറേഷൻ തിരിച്ചേപ്പിച്ചു അപ്പൊ ചേട്ടൻ സസ്പെൻഡ് ചെയ്ത് അറിയേണ്ട സംഭവം ഞാൻ പൈസ മേടിച്ചു മേടിച്ചു ടിക്കറ്റ് കൊടുത്തു കൊടുത്തു കെ എസ് ആർ ടി സി കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എല്ലാ കോർപ്പറേഷനും എല്ലാ കോർപ്പറേഷനും ഒന്നല്ലേ തിരിച്ചിട്ട് ഞാൻ ആ കാശ് കൊണ്ട് ബിവറേജ് കോർപറേഷനില് കൊണ്ട് കൊടുത്തു എവിടെ കൊണ്ടുപോയി ബിവറേജ് കോർപ്പറേഷന് കൊണ്ട് കൊടുത്തു വന്നേ കോർപ്പറേഷനിൽ നിന്നെ സസ്പെൻഡ് പോലെ പിരിച്ചു ഞാൻ എനിക്കൊരു സസ്പെൻഷൻ ആവശ്യമാണ് പത്ത് പന്ത്രണ്ട് കൊല്ലേ ദുബായില് കിടന്നിട്ടേ ഖിന്റെ ഈ ഷെയ്ഖിന്റെ ഈ കാര്യങ്ങളൊക്കെ അയാളുടെ അണ്ടറിലൊക്കെ നിന്നിട്ട് ഞാനിവിടെ പണിയെടുത്തോണ്ട് ഇണ്ടാക്കി വെച്ച കാശ്മോട്ട് കൂടി തല വീട് പഠിന്ന് അതിന്റെ മുമ്പിൽ ഞാനൊരു ഒരു പോകില് പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സംഭവിച്ചത് അപ്പഴേ പറഞ്ഞതല്ലേ ഭംഗിയുള്ള ഓർക്കിഡും കുറച്ച് റോസാ ചെടികളും കുറച്ച് തുളസിയും കുറച്ച് മുല്ല ഇതാ പറഞ്ഞു നിനക്ക് തലക്ക് ഒളിവില്ലാന്ന് രണ്ടു തല വീട് പണിതിന് മുമ്പില് നമ്മളവിടെ ഒരു പോകമ്പില് പിടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് ഞാൻ വേറെ പോയി നോക്കി പറഞ്ഞിട്ട് ആ ഇതാ പറഞ്ഞത് എന്തെങ്കിലും പറഞ്ഞു അപ്പൊ തന്നെ പണങ്ക അപ്പ തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിനെ വേണ്ടാന്ന് അച്ഛനും ഇതാണ് നിന്റെ സ്വഭാവം ഇതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടം പറഞ്ഞത് മനസ്സിലായില്ല നിനക്ക്

എന്റെ പൊന്നുമുള്ള അങ്ങനെയാണ് ഇപ്പൊ ആകെ പ്രശ്നങ്ങളോ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചക്ക് ഊണി വന്നപ്പോ അവിടെ മീൻ കറി ഉണ്ടായിരുന്നില്ല ചാളകറി വെച്ചില്ലേ അതുകൊണ്ടാണ് ആ കലച്ചട്ടിയിലേ അപ്പൊ നമുക്കൊരു ആ നമുക്കൊരു കാര്യം ചെയ്യുന്ന നമ്മളാ കലച്ചട്ടിയിലെ നമുക്കൊരു പറ്റിക്കാം നമുക്ക് നമുക്ക് ആ കലച്ചട്ടിയിലുണ്ടല്ലോ ആ നമ്മുടെ കലച്ചട്ടി മീൻ വെക്കുന്ന കലച്ചെ നമുക്ക് അതിനകത്ത് കുറച്ച് പശു ചാണക എടുത്ത് വാരി ഇടാം ആ ചാണകം പാലിടാ ചാണകം പാരിടാ ചാണകം ആണെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പാലൊഴിക ഐസ്ക്രീം എന്നിട്ട് എല്ലാം കൂടി കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു ചെറുപ്പടം കൊണ്ടുനോട് വെച്ച ഇവൻ വന്നിട്ട് ആ എന്തിനാ കുടിക്കാൻ പോണത് എനിക്ക് പറയാ ഞാൻ കഴിച്ചോളൂ നല്ലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വല്ല കണ്ണി കണ്ട ആൾക്കാർക്ക് കൊടുക്കണ്ട വല്ല കണ്ടാ ഇതാണ് പറഞ്ഞത് അവനെ കുടിപ്പിക്കാനുള്ള സാധനം നീ കുടിക്കുന്നു എന്താണ് ഇയാളുടെ വാങ്ങാണ്ടു പോകണ കേസൊന്ന് കേട്ടില്ലാത്ത നേരെ നോക്കി ഇതുപോലെ ആരാധ നിൽക്കറിയോ ഞാനാ നിൽക്കറിയോ ഞാനും എന്റെ പെമ്പു ഇവിടെ നിൽക്കണ സമയത്ത് നീ വന്ന് കേസ് എന്താണത് നിങ്ങള് കണ്ടാ ഞങ്ങള് കണക്കായി പോയി നിങ്ങൾ ഭാര്യപ്പെടുത്തോ അല്ലേ നിങ്ങൾ ഒരു വീടിന്റെ മുറ്റത്ത് നീക്കണം ഇച്ചിരി മാന്യമായിട്ട് നിക്കണം നിങ്ങളുടെ ഭാര്യക്ക് ഉമ്മ കൊടുത്തില്ലേ ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല െ ഞാൻ കൊടുത്തിട്ടില്ല പിന്നെ രണ്ട് കണ്ണോട് കാണാൻ പരീക്ഷിക്കാം നമ്മളീ മുറ്റത്ത് നമ്മൾ നമുക്കൊന്ന് എന്ത് ചേട്ടാ ചേട്ടനെ കണ്ട എത്ര നാളായി ചേട്ടാ എവിടെയായിരുന്നു ചേട്ടാ നോക്കാൻ പോയിരിക്ക ¡De